ഒരു വലിയ ജനസമൂഹം അവനെച്ചൊല്ലി വിലപിച്ച് മുറയിടുന്ന അനേകം സ്ത്രീകളും അവന്റെ പിന്നാലെ ചെന്നു. യേശു തിരിഞ്ഞ് അവരെ നോക്കി, യെരൂശലേംപുത്രിമാരേ, എന്നെച്ചൊല്ലി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരവിൻ. മച്ചികളും പ്രസവിക്കാത്ത ഉദരങ്ങളും കുടിപ്പിക്കാത്ത മുലകളും ഭാഗ്യമുള്ളവ എന്ന് പറയുന്ന കാലം വരും.
എന്തുകൊണ്ടാവാം തന്റെ മരണം മുന്നിൽ കണ്ടിട്ടും യേശു തന്നെക്കുറിച്ച് കരയുന്ന സ്ത്രീകളെ കണ്ടിട്ട് എന്നെ ചൊല്ലി കരയണ്ട എന്ന് പറഞ്ഞത്? വരൂ, ലോകത്തിൽ നടക്കുന്ന ഈ സംഭവങ്ങളൊന്ന് കണ്ടുവരാം.
കഞ്ചാവ് കേസുകളുടെ എണ്ണം സംസ്ഥാനത്ത് ദിനം പ്രതി വർദ്ധിക്കുന്നു. പിടിക്കപ്പെടുന്നവരിൽ ഏറെയും 25 വയസ്സിന് താഴെ പ്രായമുള്ളവർ.
വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം വൻതോതിൽ വർദ്ധിച്ചതായി പോലീസ്.
14-കാരിയെ സഹോദരങ്ങൾ പീഡിപ്പിച്ചു.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ സഹോദരങ്ങൾ അറസ്റ്റിലായി.
പ്രണയിച്ച് വിവാഹം കഴിച്ച യുവതിയെ കൊലപ്പെടുത്തി വെള്ളച്ചാട്ടത്തിൽ തള്ളിയ യുവാവ്.
സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം, 4 പേർക്ക് പരിക്കേറ്റു.
എറണാകുളം കാലടിയിൽ ലഹരി മരുന്നുമായി യുവതി ഉൾപ്പെടെ 4 പേർ പിടിയിലായി.
കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന വൻ സംഘം സംസ്ഥാനത്തുണ്ടെന്ന് കേരള പോലീസ്.
ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കൊടുത്ത് മയക്കിയ ശേഷം മകൻ അമ്മയെ പീഡിപ്പിച്ചു. 9ാം ക്ലാസ്സുകാരനായ മകൻ കഞ്ചാവ് ലഹരിയിലാണ് പീഡിപ്പിച്ചത്.
ഇതിന്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റാത്ത എത്രയോ വാർത്തകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ വചനത്തിൽ പറയുന്നത് പോലെ പറയുന്ന എത്രയോ മാതാപിതാക്കളെ നമുക്ക് ഈ സമൂഹത്തിൽ കാണുവാൻ സാധിക്കും. മകനോ മകളോ ജനിക്കാതിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്ന് പറയുന്ന എത്രയോ മാതാപിതാക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരം വാർത്തകൾ കേട്ടിട്ടും ഈ വചനങ്ങൾ നിങ്ങളുടെ ചെവികളിലെത്തിയിട്ടും ഇനിയും പ്രാർത്ഥിക്കുവാൻ മറന്നു പോകരുത്. വരൂ, നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. നമ്മുടെ തലമുറയെ ഓർത്ത് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. യേശുവേ നാഥ, നീ ഞങ്ങൾക്ക് തന്ന തലമുറ അങ്ങയുടെ ദാനമാണല്ലോ. തിരുക്കരങ്ങൾ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് തന്നെ മെനയണമേ. ഒരു കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശുനാഥ, അങ്ങ് ഇഷ്ടമുള്ള പാത്രങ്ങളായി മെനയണമേ. ഞങ്ങൾക്കൊന്നും കഴിയില്ല നാഥ. അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ തലമുറയെ, മറ്റു മക്കളെ ഒരുപോലെ ഏൽപ്പിക്കുന്നു. കാത്തു സൂക്ഷിക്കണമേ നാഥ. അങ്ങയുടെ സന്നിധിയിൽ അവരെത്തി സ്വർഗരാജ അവകാശികളായി തീരും വരെ അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. ദൈവം നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഇത്തരം വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.